നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതോടെ കഥ മാറുകയാണ്. ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയിലെ ഇന്റർ ബ്ലോക്ക് പോലെ ദിലീപ് തിരിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപിന് തിരിച്ചുവരവിന്റെ നാളുകൾ. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനെത്തുന്ന നായകന്റെ പവറും പഞ്ച് ഡയലോഗുകളും. വിധി അറിഞ്ഞ് കോടതി വളപ്പിൽ വെച്ച് അതിന്റെ സൂചന ദിലീപ് തന്നു കഴിഞ്ഞു. പോലീസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഒരു ആക്ഷൻ സിനിമയുടെ പഞ്ച് സീൻ പോലൊരു സീൻ. മഞ്ജുവിന്റെ പേരെടുത്ത് പറഞ്ഞുള്ള അപ്രതീക്ഷിത കടന്നാക്രമണം. എട്ടൊൻപത് വർഷം നിങ്ങൾ പറഞ്ഞില്ലേ, ഇനി ഞാൻ പറയട്ടെ എന്ന മാധ്യമങ്ങളോടുള്ള ഡയലോഗ്. അതെ, ഗോപാലകൃഷ്ണൻ എന്ന ദിലീപ് ശക്തനായി തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. തന്റെ ആദ്യ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർക്കെതിരെ ആഞ്ഞടിച്ചാണ് ദിലീപ് കോടതി വളപ്പ് കടന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവം ഗൂഢാലോചനയാണെന്നും അന്വേഷിക്കണമെന്നും ആദ്യം പറഞ്ഞത് തനിക്കെതിരെ ഗൂഢാലോചനയുടെ സംശയം സൃഷ്ടിച്ചത് മഞ്ജുവാണെന്ന് ദിലീപ് ആദ്യമേ പറഞ്ഞു. തന്റെ കരിയർ നശിപ്പിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇതിന് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പോലീസ് കള്ളക്കഥ മെനഞ്ഞു. ആ കഥ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. എന്നാൽ ഇന്ന് കോടതി മുറിയിൽ പോലീസിന്റെ കള്ളക്കഥ പൊളിഞ്ഞു. കേസിൽ ഒപ്പം നിന്നവർക്ക് നന്ദിയെന്ന് കുറ്റവിമുക്തനായ ദിലീപ് പ്രതികരിച്ചു. പതിനെട്ടിന് റിലീസ് ചെയ്യുന്ന ഭഭബ എന്ന സിനിമ ദിലീപിന് സിനിമാ പ്രേക്ഷകർക്കിടയിൽ നഷ്ടമായ ജനസമ്മതിയും പ്രേക്ഷകപ്രീതിയും ആരാധനയും താരപരിവേഷവുമെല്ലാം തിരിച്ചുപിടിക്കാനുള്ള തുറുപ്പ് ഗുലാനാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ജനപ്രിയ നായകനിൽ നിന്ന് അപ്രിയ നായകനായി മാറിയതിൽ നിന്നുള്ള കരകയറലാണ്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായില്ലായിരുന്നുവെങ്കിൽ പുതിയ ചിത്രത്തിന്റെ റിലീസ് വരെ മാറ്റുമെന്ന അഭ്യൂഹങ്ങൾ വരെ പരന്നു. പക്ഷേ ഇനി ആ ചിത്രം ബോക്സ് ഓഫീസിൽ കസറുമെന്നാണ് ആരാധകർ പറയുന്നത്. രാമലീല പോലെ കൊട്ടും പാട്ടും ആഘോഷവും ആർപ്പുവിളികളുമായി പുതിയ സിനിമയെ ദിലീപ് ഫാൻസുകാർ കൊണ്ടാടാനൊരുങ്ങുകയാണ്. അതേസമയം ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ കോടതി നടപടിയിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് പ്രമുഖരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി അതിജീവിതയുടെ വീട്ടിലിരുന്ന് കടുത്ത വിമർശനം കോടതി വിധിക്കെതിരെ ഉന്നയിച്ചപ്പോൾ നിർമ്മാതാവ് സുരേഷ് കുമാർ ദിലീപിനെ വാഴ്ത്തിപ്പുകഴ്ത്തി വാചാലനായി. മന്ത്രി സജി ചെറിയാനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അതിജീവിതയ്ക്കൊപ്പമാണ് പാർട്ടിയും സർക്കാരുമെന്ന് പറഞ്ഞു. പ്രതികരണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഫേസ്ബുക്കിലും അല്ലാതെയും വന്നുകൊണ്ടേയിരിക്കുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിയിൽ പി ടിയുടെ ആത്മാവിന് തൃപ്തി വരില്ലെന്നും ഭാര്യയും തൃക്കാക്കര എം എൽ എയുമായ ഉമാ തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചത് നിമിഷ നേരം കൊണ്ടാണ് വൈറലായത്. അതിജീവിതയ്ക്ക് പിന്തുണയുമായി റീമ കല്ലിങ്കൽ, പാർവതി തുടങ്ങിയവർ രംഗത്തെത്തിയപ്പോൾ ലക്ഷ്മി പ്രിയയെ പോലെയുള്ളവർ ദിലീപിനെ പിന്തുണച്ചു. അതിജീവിത നീതി നിഷേധത്തിന്റെ ഷോക്കിലാണെന്നും അവൾക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും റീമ കല്ലിങ്കൽ സമൂഹ മാധ്യമത്തിൽ പ്രതികരിച്ചു. മറിച്ചൊരു വിധി പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് പറഞ്ഞ കെ അജിത ദിലീപ് ജയിലിൽ കിടന്നത് തന്നെ വലിയ കാര്യമെന്നും പ്രതികരിച്ചു. ഇതെന്ത് നീതി എന്നാണ് പാർവതി തിരുവോത്ത് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഇനി ശ്രദ്ധാപൂർവം തയ്യാറാക്കിയ ക്രൂരമായ ഒരു തിരക്കഥ ചുരുളഴിയുന്നത് കാണാമെന്നും പാർവതി എഴുതി.
രാഹുൽ ഈശ്വറിന്റെ അഭാവത്തിൽ രാഹുൽ ഈശ്വറിന്റെ ഫോണിൽ നിന്ന് പ്രതികരിച്ച് ഭാര്യ ദീപ രാഹുൽ ഈശ്വറും സാന്നിധ്യം അറിയിച്ചു. സത്യമേവ ജയതേ എന്ന കുറിപ്പോടെ ദിലീപും രാഹുൽ ഈശ്വറും ഒത്തുള്ള ഫോട്ടോയാണ് പങ്കുവച്ചത്. നേരത്തെ നടിയെ ആക്രമിച്ച കേസിൽ വിധി പറയുമ്പോൾ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ താനുണ്ടാകുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. സത്യം ജയിക്കും, സത്യമേ ജയിക്കൂ എന്നായിരുന്നു ഫേസ്ബുക്കിൽ നടത്തിയ ആദ്യ പ്രതികരണത്തിൽ സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ കുറിച്ചത്. ദിലീപിനൊപ്പമുള്ള സെൽഫി പങ്കുവെച്ചുകൊണ്ടായിരുന്നു അഖിലിന്റെ കുറിപ്പ്. ദിലീപിനെ വെറുതെ വിട്ട വിധിക്കെതിരെ സർക്കാർ അപ്പീൽ പോകുമെന്ന് നിയമമന്ത്രി പി രാജീവ് പറഞ്ഞു. മുഖ്യമന്ത്രിയോട് വിധിയെക്കുറിച്ച് സംസാരിച്ചുവെന്നും പി രാജീവ് വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ എന്നും എപ്പോഴും അതിജീവിതയ്ക്കൊപ്പമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അപ്പീൽ പോകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി നിലപാടെടുക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റകൃത്യം തെളിഞ്ഞുവെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ പറഞ്ഞു. ഗൂഢാലോചനയ്ക്കും തെളിവുണ്ടായിരുന്നു എന്നും അപ്പീൽ പോകുമെന്നും പ്രോസിക്യൂഷൻ സൂചിപ്പിക്കുന്നുവെന്നും ശൈലജ വ്യക്തമാക്കി. അപ്പീൽ നൽകാനുള്ള നിയമവകുപ്പിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും അതിജീവിതയ്ക്കൊപ്പമാണെന്നും കെ കെ ശൈലജ ഫേസ്ബുക്കിൽ കുറിച്ചു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധിക്ക് ശേഷം പ്രതികരണവുമായി താരസംഘടനയായ അമ്മയും രംഗത്തെത്തി. നിയമം നീതിയുടെ വഴിക്ക് നീങ്ങട്ടെ, അമ്മ കോടതിയെ ബഹുമാനിക്കുന്നുവെന്ന് ഫേസ്ബുക്കിലൂടെയാണ് അമ്മ സംഘടന പ്രതികരിച്ചത്. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇതിനുശേഷം മോഹൻലാൽ പ്രസിഡന്റായ നേതൃത്വത്തിൽ ദിലീപിനെ തിരിച്ചെടുക്കാനും തീരുമാനിച്ചു. എന്നാൽ സംഭവം കൂടുതൽ വിവാദമായതോടെ അമ്മയിലേക്കില്ലെന്ന് ദിലീപ് പ്രതികരിച്ചു. വ്യക്തിപരമായി ദിലീപ് കുറ്റവിമുക്തനായതിൽ സന്തോഷമുണ്ടെന്നും ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് തന്റെ ഉറച്ച വിശ്വാസമെന്നുമാണ് അമ്മ വൈസ് പ്രസിഡന്റും നടിയുമായ ലക്ഷ്മിപ്രിയ പ്രതികരിച്ചത്. കൊച്ചിയിൽ താരസംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം നടക്കുകയാണ്. പ്രസിഡന്റ് ശ്വേതാ മേനോൻ അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. വിധിയുടെ പശ്ചാത്തലത്തിൽ ഭാവി നടപടികൾ യോഗം ചർച്ച ചെയ്യും. അതിനിടെ ദിലീപിനെ ഫെഫ്കയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള ആലോചനകൾ തുടങ്ങി. ദിലീപിനെ അറസ്റ്റ് ചെയ്ത് രണ്ട് മണിക്കൂറിനകമാണ് സംഘടനയിൽ നിന്ന് പുറത്താക്കിയത്. അതുകൊണ്ട് തന്നെ കോടതി കുറ്റവിമുക്തനാക്കിയാൽ തിരികെ സംഘടനയിലേക്ക് വരാൻ ദിലീപിന് അവകാശമുണ്ടെന്ന് fefka സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.